Hello dears, welcome to Nidi's CookNjoy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മലായി എഗ് കറിയാണ്. സ്പൈസി ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാം, അതല്ല സ്പൈസ് കുറഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. നമ്മൾ ചേർക്കുന്ന പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും അളവ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള മലായി എഗ് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ നാല് മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സവാള എടുത്തിട്ടുള്ളൂ. സവാളയുടെ എണ്ണം കൂടിപ്പോവരുത്. സവാളയുടെ എണ്ണം കൂടിപ്പോയി കഴിഞ്ഞാൽ മധുരിക്കും കറി. ഒരു മീഡിയം സൈസുള്ള സവാള എടുത്താൽ മതിയാവും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോ കണ്ടിട്ട് വരാം. Welcome to the video.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇത് നമുക്ക് അപ്പം, chappathi, puri, dosa അതുപോലെയുള്ള സാധനങ്ങൾക്കാണ് കേട്ടോ അടിപൊളി. ചോറിന് അത്ര നല്ലതല്ല.
Egg malai curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസുള്ള രണ്ട് സവാളയാണ് എടുത്തത്. നല്ല വലുതാണെങ്കിൽ ഒരു ഒന്നര അല്ലെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. സവാള അധികം ആവരുത്, മധുരിക്കും. അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. നിങ്ങളുടെ കയ്യിൽ എരിവ് കുറഞ്ഞതാണെങ്കിൽ നാലോ അഞ്ചോ എടുക്കാം. നിങ്ങൾക്ക് എരിവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താലും മതി. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പോലെ സവാളയും പച്ചമുളകും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഇഞ്ചിയും ഈ രണ്ട് വെളുത്തുള്ളിയും കൂടെ നല്ല പോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രഷ് ചെയ്തിട്ടും എടുക്കാം. ഇഞ്ചിയും അതേപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ടും കൂടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ ഉണ്ടാവും. ഒരു ടീസ്പൂൺ ഇഞ്ചിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും. നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ഓയിലിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നല്ല പോലെ വഴന്ന് വരണം. സവാള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
സവാള വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു അണ്ടിപ്പരിപ്പ് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കാം. കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അരച്ചെടുത്താൽ മതി. ഇതൊരു പതിനഞ്ച് ഇരുപത് അണ്ടിപ്പരിപ്പുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് വേണോ ഗ്രേവിക്ക് അതിനനുസരിച്ച് എടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ല ബദാമാ ഉള്ളതെങ്കിൽ ആ ഒരു ഇരുപത് ബദാം എടുത്താൽ മതി. അത് പക്ഷേ സോക്ക് ചെയ്തിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുവാണ്. ഇതാ കണ്ടോ, നമ്മൾ അണ്ടിപ്പരിപ്പ് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. സവാള ലൈറ്റായിട്ട് കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചുരണ്ടി വെച്ചിട്ടുള്ള ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം നല്ല പോലെ ഒന്ന് മാറണം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത്. ഇത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് സ്പൈസ് എന്ന് പറഞ്ഞിട്ട് ചേർക്കുന്നത് ഈ മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളകും മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണ്. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് നേരം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മല്ലിയുടെയൊക്കെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് വഴറ്റിയാൽ മതിയാവും. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിക്കുന്നത്, പശുവും പാല്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ലൈറ്റായിട്ടൊന്ന് തിളച്ചു വരട്ടെ. അപ്പം നമുക്ക് കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തിട്ട് കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഇത് തിളക്കണം. ഈ സമയത്ത് ഉപ്പോ എന്തെങ്കിലും എരിവോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. എരിവിന് കുരുമുളക് ചേർത്താൽ മതി. ഉപ്പ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറവാണ്. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് അണ്ടിപ്പരിപ്പ് ഒന്ന് വേവുന്നത് വരെ ഒരു മൂന്ന് നാല് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. കാഷ്യൂ അരച്ച ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ ഗ്രേവി മൂന്ന് നാല് മിനിറ്റ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നാല് മുട്ടയാണ് കട്ട് ചെയ്തിട്ടുണ്ട് രണ്ടായിട്ട്. ഇത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് നല്ല ചൂടുള്ള തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കാം. തവിയിട്ടിട്ട് ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് ഈ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയാൽ മതി. കാരണം ഇത് നല്ല തിക്കായിട്ടാണ് ഇപ്പോഴത്തന്നെ ഉള്ളത്. ഇനി ഇതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും ഭയങ്കര കട്ടിയായി പോവും. വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ തിളക്കുമ്പോൾ തന്നെ എല്ലാ ഭാഗത്തും ആ മസാലയൊക്കെ എത്തും. മുട്ടയിലും നല്ലപോലെ ഒന്ന് പിടിക്കും. തിളക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് മല്ലിയില ഇതിൽ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട. ഇനി ഇതിൻ്റെ മേലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ നെയ്യാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നുള്ള് ഗരം മസാലയാണ്. അധികം ചേർക്കരുത്, ഒരു നുള്ള് മാത്രമേ ചേർക്കാവുള്ളൂ. നമുക്ക് മെല്ലെ ഇതിനെ മുട്ട ഉടഞ്ഞു പോവാണ്ട് ജസ്റ്റ് ഒന്ന് മേലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഈ മല്ലിയിലയും ഗരം മസാലയും നെയ്യും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു പച്ചമുളക് ജസ്റ്റ് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ ഒരു നല്ലൊരു ഫ്ലേവർ ആ ഒരു പച്ചമുളകിൻ്റെ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എരിവ് ഒട്ടും വേണ്ടെന്നാണെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ നീക്കിയതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ പുറത്തെ ആ പച്ചത് മാത്രം ഇട്ട് കൊടുത്താലും മതി. ഇപ്പം നല്ലോണം തിളച്ചതുകൊണ്ട് ഞാനിത് അടച്ചു വെച്ചിട്ട് ഓഫ് ചെയ്യുവാണ്. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കറിയുടെ ചൂടൊക്കെ ഒന്ന് സെറ്റിലായിട്ടുണ്ട് കണ്ടോ. നേരത്തെ ലൂസ് ആയിട്ടുള്ള കറിയിൽ നിന്ന് കുറേയും കൂടെ നല്ല തിക്കായി ഒന്ന് തണുത്തൊന്ന് നോർമൽ ടെമ്പറേച്ചറിൽ വരുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് തിക്കാവും. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. ഒത്തിരി മസാലകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതുണ്ടാക്കാനും അധിക സാധനങ്ങളൊന്നും വേണ്ട. രണ്ട് സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് മല്ലിപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം ചേർക്കാം, ആൽമണ്ട്സ്. ഇപ്പം ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ചേർത്തത്. രണ്ടിനും ഏകദേശം സെയിം ടേസ്റ്റ് തന്നെയാണ്, ഫ്ലേവറിലൊന്നും വലിയ വ്യത്യാസമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ.